aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ആറ്റ്ലസ് ഫാഷന്റെ 21-ാമത് ഷോറൂം നിലമ്പൂരിൽ ഡിസംബർ 20-ന് കാലത്ത് 10 മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് നിർവഹിക്കുന്നു. ഏവർക്കും സ്വാഗതം.
പാട്ട് വിവാദത്തോട് അനുകൂലിച്ച എല്ലാവർക്കും നന്ദിയെന്ന് പ്രൊഡ്യൂസർ സുബൈർ പന്തല്ലൂർ. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റത്തിനെതിരെ കേരള സമൂഹം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. വിശ്വാസികൾക്ക് വ്രണപ്പെട്ടതായി തോന്നിയിട്ടില്ല. റിലീസ് ചെയ്ത് ഒന്നര മാസത്തിനു ശേഷമാണ് പാട്ട് വിവാദമായത്. ഒരുപാട് പേർ ഗാനം ഏറ്റെടുത്തുവെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഹിറ്റായ പാരഡി ഗാനം പോറ്റിയെ കേറ്റിയ എന്ന ഗാനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. വിവാദ ഗാനത്തിൽ കേസെടുക്കേണ്ടെന്ന് പോലീസിന് സർക്കാർ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
പാട്ടുപാടി ഇങ്ങനെ ഒരു കേസ്.
ആദ്യത്തെ അനുഭവമാണ്. ഞാനങ്ങനെ പിന്നണിയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ നമ്മളൊരു വർക്കിന്റെ ഭാഗമായിട്ട് ചെയ്തു. പിന്നെ നമ്മളങ്ങനെ വൈറലാവാൻ വേണ്ടി അങ്ങനെ ചെയ്തൊന്നുമല്ല, അങ്ങനെ ആയിപ്പോയി. എന്തായാലും സന്തോഷം.
ഇതാരുടെങ്കിലും വികാരത്തെ വ്രണപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ ആരോപണം വരുമ്പോൾ സ്വാഭാവികമായിട്ട് അപ്പോൾ ഒരു പ്രയാസം ഉണ്ടായിരുന്നു, അത്തരത്തിൽ ആരോപണം വന്നപ്പോൾ.
അങ്ങനെ കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് സങ്കടം ഉണ്ടാവും. കാരണം എനിക്ക് നമുക്ക് ഫ്രണ്ട്സൊക്കെ ശബരിമലയ്ക്ക് പോകുന്നവരും എല്ലാവരുടെ കൂട്ടത്തിലും വർക്ക് ചെയ്യുന്നതൊക്കെ തന്നെയാണ്. ഇവിടെ ഒരുപാട്, അതായത് എല്ലാ വിഭാഗത്തിന്റെ പാട്ടും നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. ഇലക്ഷനായാലും എല്ലാ പാർട്ടിക്കും വേണ്ടി ചെയ്തു. അപ്പം അങ്ങനെ ഒരു മതവികാരത്തെ വ്രണപ്പെടുത്തുന്നൊന്നും അതിൽ ഉണ്ടാവില്ല എന്ന് അന്ന് ഉറപ്പായിരുന്നു. അത് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ അവരാ വർക്ക് ഏൽപ്പിച്ചത്.
ഇതിപ്പോ സർക്കാരും പോലീസും ഒക്കെ പിന്മാറുമ്പോൾ നിങ്ങളുടെ ഒരു വലിയ നേട്ടമായി തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ അത് ഒരു തരത്തിലും ഈ കേസ് നിൽക്കാത്തത് കൊണ്ടുള്ള സർക്കാരിന്റെ ഒരു പിന്മാറ്റമായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് അങ്ങനെയൊന്നുമല്ല ഞാൻ ചിന്തിക്കുന്നത്. എന്നെ സംബന്ധിച്ച് നമുക്കൊന്നൊരു വർക്ക് അന്ന് അത്തരത്തിലൊരു മതവികാരത്തെ വ്രണപ്പെടുത്തുന്നൊന്നുമില്ല അന്ന് ഉറപ്പായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഞാൻ മിണ്ടരുതെന്നുണ്ട്. ഓഡിയോ പ്രശ്നം.
ഇന്നും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ആയതുകൊണ്ടാണല്ലോ കേസ് പിൻവലിച്ചത്. അതിലുള്ള സന്തോഷം.
സർക്കാരോടും നന്ദി.
എല്ലാവർക്കും നന്ദി.
ഇത് എങ്ങനെയാണ് സർക്കാർ പിന്നോട്ട് പോകുന്നത്? അതാ ഈ സമ്മർദ്ദം കൊണ്ട് കൂടിയാണ് നിങ്ങൾ വലിയ വികാരമാണ്.
സമ്മർദ്ദം ഇതിലുണ്ടായിരുന്നു. നമുക്കും 100% ഉറപ്പുണ്ടായിരുന്നു. ഇന്നലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഇന്നലെ എറണാകുളത്ത് ആ വക്കീലിൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോൾ വക്കീലും ഭയങ്കര ധൈര്യം നമുക്ക് തന്നു. നല്ല ധൈര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നിയമവശങ്ങൾ ആലോചിക്കുമ്പോൾ ഒരു വരിയിൽ പോലും മതനിന്ദ ഇല്ലാന്ന് 100% ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര ധൈര്യമായിട്ട് നിന്നത്. ഒരുപാട് വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് ബിജെപി പോലീസ് എല്ലാവരും നമ്മളെ കൂടെ കേസ് എടുക്കുമെന്ന് പറഞ്ഞ കൂടെ ഉണ്ടായിരുന്നു. ഇന്നലെ ആ ജാമ്യാപേക്ഷ കൊടുത്തു വരുന്ന സമയത്തും അവർ നമ്മൾക്ക് പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി.
Just chill, baby, chill, baby, ഇനിയും എത്ര thrill? ഇത് Skyway, boo, ba, ba. Just chill, baby, chill, baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.